നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്ന കെയർ ഗീവേഴ്സിൻ്റെ മാനസിക നിലയെ സംബന്ധിച്ച ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ പലർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ശരിക്കും കമൻറ്റ് ബോക്സിലൂടെ വ്യക്തമാണ്. ഓരോരുത്തരും അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ അവർ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. സംഭവം കഴിഞ്ഞ ദിവസം ഒരു ഫോൺ കോൾ വരുവാണ് എനിക്ക് പെട്ടെന്ന്. അപ്പം ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. എനിക്ക് ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെങ്കിലും എനിക്കന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഫോൺ കോൾ വന്ന സമയത്ത് പറഞ്ഞു വെച്ചാൽ ഒരു പെൺകുട്ടിയെ ഇഹിലോവ് ഹോസ്പിറ്റലിൽ, ടെലവീവ് ഇഹിലോവ് ഹോസ്പിറ്റലിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ഉടനെ തന്നെ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചു, ഇതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ഒരാൾ എമർജൻസിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, ഓക്സിജൻ ലെവൽ ഡൗൺ ആയിപ്പോയതാണ്, ആർക്കെങ്കിലും അവിടെ എത്തിപ്പെടാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ പറഞ്ഞു. തീർച്ചയായിട്ടും അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കോളുകൾ വന്നു. അതിൻ്റെ തൊട്ടടുത്തുള്ള ബത്താവത്തുണ്ട്, പാലസ് ബത്താവത്ത് എന്ന് പറഞ്ഞ ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെയുള്ള ചേച്ചിമാർ അവിടെ എത്തി അവരെ ഹോസ്പിറ്റലിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാനായിട്ടും ഹോസ്പിറ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ട് സാധിച്ചു. എനിക്ക് രാത്രി 8 മണിക്ക് ശേഷമാണ് അവിടെ ചെല്ലാനായിട്ട് സാധിച്ചത്. ഞാൻ രാത്രി 8 മണിക്ക് അവിടെ എത്തുന്ന സമയത്ത് ഈ ചേച്ചിമാർ ആ കുട്ടിക്ക് കഞ്ഞി കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് വല്ലാത്തൊരു അവസ്ഥയിലാണ്, എമർജൻസിയിലാണുള്ളത്, റിക്കവറായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ സംസാരിച്ച സമയത്ത് മനസ്സിലായെന്ന് വെച്ചാൽ ഇവർക്ക് ഓക്സിജൻ ലെവൽ ഡൗൺ ആയിപ്പോയി. അതാണ് കാരണം. ഓക്സിജൻ ലെവൽ ഡൗൺ ആയിപ്പോയി കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്. കാര്യം ബ്രീത്ത് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പറയുന്ന ഞാനോ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കോ ഒന്ന് ഒരു മിനിറ്റ് ചിന്തിച്ചാൽ മതി. ഒരു സെക്കൻഡ് സമയം അല്ലെങ്കിൽ കുറച്ച് മിനിറ്റുകളിലേക്കോ സെക്കൻഡുകളിലേക്കോ നമ്മൾ നമ്മുടെ മൂക്കൊന്ന് അടച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ സ്വമേധയാ നമ്മൾ ബ്രീത്ത് ചെയ്തുകൊണ്ടിരിക്കും, നമ്മുടെ കണ്ണടച്ച് തുറക്കുന്നത് നമ്മൾ അറിയുന്നില്ല, നമ്മൾ ശ്വാസം വലിക്കുന്നതും അത് പുറത്തേക്ക് വിടുന്നതും നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഇത് സ്റ്റക്കായി പോകുന്നൊരു സാഹചര്യം എന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, പ്രത്യേകിച്ചും ഈ തണുപ്പ് സമയത്ത്. അപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഞാൻ ആ കുട്ടിയെ കാണുന്നത്. കുറച്ച് നേരമൊക്കെ ആ ചേച്ചിമാരവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ആ ചേച്ചിമാർ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വല്ലാണ്ട് ഭയന്ന് പോയി. കാര്യം ഇവർക്ക് ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആൻറ്റിബയോട്ടിക്സ് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അതേസമയം തന്നെ ഓക്സിജൻ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വായിൽ കൂടെ വലിക്കുന്ന ടൈപ്പ് ഓക്സിജൻ ഉണ്ടല്ലോ, ആ ലൈനിൽ നിന്ന് ഓക്സിജൻ സപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ ഈ ആൻറ്റിബയോട്ടിക്സ് എടുത്ത് ഓക്സിജൻ വലിക്കുന്ന ആ സമയത്ത് ശരിക്കും ഭയങ്കരമായിട്ടിരുന്ന് ഷിവർ ചെയ്യുക. അത് നമുക്ക് കണ്ടാൽ ശരിക്കും ഭയമാവും. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ ഉടനെ ഒന്ന് ചെന്ന് പറഞ്ഞു അവരോട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പേടിക്കേണ്ട, ഇത് പെട്ടെന്ന് ആൻറ്റിബയോട്ടിക്സ് കയറ്റുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു. ഞാൻ ഫസ്റ്റാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഞാനൊരു നേഴ്സല്ല ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യം ഒന്നും ഞാൻ ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ വല്ലാണ്ട് ഭയന്നു പോയി സത്യത്തിൽ. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ട്രിപ്പൊക്കെ കഴിഞ്ഞു, ഓക്സിജൻ സപ്ലൈ ഒക്കെ കറക്റ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഓക്കെ ആയി. പക്ഷേ സ്വമേധയാ നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യം. ഒരു വിധത്തിൽ ഞങ്ങൾ കാറിലേക്ക് കൊണ്ടുവന്നു, തിരിച്ചെൻ്റെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നു. ഹോസ്റ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇവർ ഞാൻ നോക്കിയപ്പോഴത്തേനും അപ്പം ഞങ്ങൾക്ക് രണ്ട് മുറികളുണ്ട്, ഫീമെയിൽസിന് രണ്ട് സെപ്പറേറ്റ് മുറികളാണ്. അപ്പം ഒരു മുറി ആളില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ കടന്നോളാൻ പറഞ്ഞു ഈ കുട്ടിയോട്. അവിടെ പോയതിന് ശേഷം പിന്നെ പേടിച്ച് പെട്ടെന്ന് ഹാളിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ചേട്ടാ എനിക്ക് ഒറ്റയ്ക്ക് അവിടെ കിടക്കാൻ പേടിയാണ്, ഇരുട്ടെനിക്ക് പേടിയാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവരുടെ സാഹചര്യം എന്താണെന്ന് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ജോലി ചെയ്യുന്ന വീട്ടിൽ കുക്ക് ചെയ്യാൻ കുഴപ്പമില്ല, കുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും അവർ കുക്ക് ചെയ്യുന്നില്ല അവിടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റ് ഒന്നത് വളരെ ചെറിയൊരു വീടാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിന് വായ്ക്കകത്ത് ക്യാൻസറാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ഫുഡ് കുക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ മസാലകളോ അല്ലെങ്കിൽ കടുക് പൊട്ടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എണ്ണ ബേസ് ചെയ്തിട്ടാണല്ലോ ഇന്ത്യൻ ഫുഡുകൾ കൂടുതലും. എങ്ങനെ പോയി കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ മസാലയുടെ സ്മെല്ല് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ഇയാൾക്ക് അലർജിയോ അല്ലെങ്കിൽ നീറ്റലൊക്കെ ഉണ്ടാവും വായിൽ. അത് കണക്കിലെടുത്തിട്ട് ഇവർ കുക്ക് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും അവരുടെ ആ ഉദ്ദേശശുദ്ധിയെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. കാര്യം ഫുഡുണ്ടാക്കാൻ എല്ലാ സാഹചര്യവും ഉണ്ടായിട്ട് പോലും അവരുടെ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ കണക്കിലെടുത്ത് ഭക്ഷണം ഉണ്ടാക്കാതിരിക്കുന്ന ഒരു കെയർ ഗീവർ എന്ന് പറയുമ്പോൾ അവർ അത്രമാത്രം ആ ജോലിയോട് നീതി പുലർത്തുന്നുണ്ട് എന്നാണ് വാസ്തവം. എന്നിരുന്നാൽ കൂടെയും ഫുഡ് ശരിക്ക് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവർക്കവിടെയുണ്ട്. അതല്ലാതെ ഈ പേഷ്യൻറ്റിനെ ഇട്ടിട്ട് എങ്ങും പോകാൻ പറ്റില്ല. കാര്യം വേറെ ആരുമില്ല അവിടെ. ഈ പേഷ്യൻറ്റ് ഭയങ്കരമായിട്ട് വയലൻ്റ് ആവും, പേടിക്കും. അതുപോലെ തന്നെ ഇവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഫുള്ളി ഈ പേഷ്യൻറ്റിൻ്റെ ലൈഫ് മുമ്പോട്ട് പോകുന്നത്. അവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനോട് 100% നീതി പുലർത്തുന്ന ഒരാൾ കൂടിയാണ്. ഇവർക്ക് ഈ അടുത്ത കാലത്ത് മുമ്പ് കഫുണ്ടായി. നമുക്കറിയാം തണുപ്പ് കാലം ആകുമ്പോഴത്തേനും നമുക്കെല്ലാവർക്കും കഫക്കെട്ടുണ്ടാവും, ജലദോഷമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും കെയർ ചെയ്യാറില്ല. ഈ കഫം എന്നൊരു സാധനം കഫ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് ഡ്രൈ കഫായിട്ട് ഫോം ചെയ്യുന്നൊരു സിറ്റുവേഷൻ വരും. ഈ ഡ്രൈ കഫ് നമ്മുടെ ലെൻസിൽ പിടിക്കുന്നതോടുകൂടിയാണ് ഇൻഫെക്ഷൻ ആകുകയും പിന്നീട് അത് ന്യൂമോണിയ ആയിട്ട് ബാധിക്കും. ഈ പറഞ്ഞ ആൾക്ക് ഓക്സിജൻ ലെവൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന സമയത്ത് 70 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ന്യൂമോണിയയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരുന്നു. ശരിക്കും അവിടെ സംസാരിച്ചപ്പോൾ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരുടെ മരണം വരെയും സംഭവിച്ചേനെ എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. അപ്പം ഇങ്ങനൊരു സിറ്റുവേഷനിൽ പെട്ടെന്ന് ഓക്സിജൻ്റെ ലെവൽ ഡൗൺ ആയി പോവുകയാണ്. ഈ പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ്സൊക്കെ വന്നെങ്കിൽ പോലും ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചതെന്ന് മനസ്സിലാവാൻ, സെൻസ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. കാരണം ഇവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, കൈകാലുകളൊന്നും അനക്കാൻ പറ്റുന്നില്ല, ഓക്സിജൻ ലെവൽ കംപ്ലീറ്റ് ആയിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു സമയത്തിനുള്ളിൽ ഈ കുട്ടി വല്ലാതെ പാനിക്കായി. കാര്യം അവരുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സിറ്റുവേഷൻ കാണുന്നത്. പെട്ടെന്ന് ആംബുലൻസിൽ കയറുന്നത്, ഹോസ്പിറ്റൽ എമർജൻസിയിലേക്ക് ഷിഫ്റ്റിംഗ് ഒക്കെ വന്നപ്പോഴത്തേക്കും അവരവരുടെ ജീവൻ കൈവിട്ട് പോകുമെന്നൊരു ഭയം അവർക്ക് വന്നു. അവർക്ക് ആരുമില്ലാതാവുന്നൊരു സാഹചര്യം. എക്സ്പെഷ്യലി അവർക്ക് വലിയ സുഹൃത്ത് വലയങ്ങളൊന്നുമില്ല. അവർക്ക് ആ വീട്ടിൽ നല്ല രീതിയിൽ കൃത്യമായിട്ട് ഫോൺ ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ പോലും ശരിക്കില്ല. അത്രയും ബുദ്ധിമുട്ടുള്ളൊരു ജോലി കൂടിയാണത്.
അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിലിരിക്കുന്ന സമയത്ത് ഇവർ ഇത്രമാത്രം പാനിക്കായിപ്പോയി ഈ ഒരു ഷിഫ്റ്റിങ്ങും എല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്കും. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു അവർ ഹോസ്റ്റലിൽ വന്നതിന് ശേഷവും പ്രകടിപ്പിച്ചിരുന്നത്. പിന്നീട് കുറച്ച് ദിവസങ്ങൾ, ഒരു എനിക്ക് തോന്നുന്നു 7-8 ദിവസം ഹോസ്റ്റലിലുണ്ടായിരുന്നു. ആൾ കംപ്ലീറ്റ് ആയിട്ടും ഓക്കെ ആയി, മെൻ്റലി ഫുള്ളി ഹാപ്പി ആയിട്ടാണ് നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് പോയത്. പക്ഷേ നമ്മളിതിനകത്ത് മനസ്സിലാക്കിയിരിക്കുന്നത് വെച്ചാൽ ഫ്രണ്ട്സ് എന്ന ഒരു അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇസ്രായേലിൽ ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്ന സമയത്ത്. പിന്നെ എനിക്ക് ഇതിനകത്ത് ഉണ്ടായ കുറച്ച് വിഷമകരമായൊരു സന്ദർഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവരെ ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം പിറ്റേ ദിവസം ഹോസ്റ്റലിലിരുന്ന ചേച്ചിമാർക്കൊക്കെ ജോലി കാണാനൊക്കെ ആയിട്ട് പോകണം. കാര്യം വെച്ചാൽ അവർ ഓൾറെഡി കമ്മിറ്റ് ചെയ്തിരുന്നു, പിറ്റേ ദിവസം ജോലികൾക്ക് വേണ്ടി പോകാമെന്ന് ഫാമിലിയോട് കമ്മിറ്റ് ചെയ്ത് വെച്ചിരുന്നു പല ജോലി കാണാൻ പോകാനായിട്ട്. അപ്പോൾ ആ കുട്ടി കുറച്ച് സമയത്തേക്ക് ഒറ്റപ്പെടും. പക്ഷേ എനിക്കും അവിടെ എത്തിപ്പെടാൻ സാധിക്കില്ല ആ ഒരു സമയത്ത്. അപ്പോൾ ഞാൻ പലരെയും ഫോണിൽ വിളിച്ചു. എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു പെൺകുട്ടിയോട് ഞാൻ ചോദിക്കുകയാണ്, ചേച്ചി കുറച്ച് നേരത്തേക്ക് നിങ്ങൾക്ക് ഫ്രീ ടൈം ഉണ്ടോ എന്ന് ചോദിച്ചു. ആ ഫ്രീ ടൈം ഉണ്ട്, കുറച്ച് നേരത്തേക്ക് ഒന്ന് ഹോസ്റ്റലിൽ ഇരിക്കുക, ഇതുപോലൊരു കേസുണ്ട്, അവർക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്, അപ്പോൾ അവർ മെൻ്റലി അവർക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, കുറച്ച് നേരം സംസാരിച്ചിരുന്നാൽ മതി, നിങ്ങളൊന്ന് ഹോസ്റ്റലിലേക്ക് ചെല്ലാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞൊരു ആൻസറുണ്ട്, ചേട്ടാ എനിക്ക് 2 മണിക്കൂർ ഫ്രീ ടൈമുണ്ട്, പക്ഷേ എനിക്ക് വരാൻ പറ്റില്ല. അതായത് അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ദൈനംദിന ജീവിതത്തിൽ അവർക്ക് 2 മണിക്കൂർ ഫ്രീ ടൈമുണ്ട്, പക്ഷേ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി ഈ 2 മണിക്കൂർ മാറ്റിവെക്കാൻ അവർ തയ്യാറല്ല എന്നാണ് അവർ പറഞ്ഞത്. എനിക്കത് ഭയങ്കര വിഷമമായിട്ട് തോന്നി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ സെമിട്രിയിൽ അല്ലെങ്കിൽ സെമിത്തേരി, ശവക്കോട്ട എന്നൊക്കെ നമ്മൾ പറയുന്നത്, ശവക്കോട്ടയിൽ എഴുതി വെച്ചിട്ടുള്ളൊരു വേർഡുണ്ട്, ഇന്ന് ഞാൻ നാളെ നീ എന്നത്. അത് ശരിക്കും നമ്മൾ ശവക്കോട്ടയിൽ മരണാനന്തരമല്ല ആ ഒരു ഫാക്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിച്ചിരിക്കുന്ന സമയത്താണ്. ഇന്ന് നിനക്ക് വരുന്നൊരു സാഹചര്യം നാളെ എനിക്കും വരാം, നാളെ എനിക്ക് വരുന്നൊരു സാഹചര്യം മറ്റന്നാൾ നിനക്കും വരാം. അത് എല്ലാവർക്കും ഈ പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്നുള്ളൂ. ഇപ്പോൾ ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ ബ്രീത്ത് കുറച്ച് നേരത്തേക്ക് ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ജീവൻ എൻ്റെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകും. അതെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഫാക്റ്റാണ്. പിന്നീട് ആ കുട്ടി എന്നോട് വിളിച്ചു പറഞ്ഞു, ചേട്ടാ എനിക്കത് അന്ന് വ്യക്തമായിട്ട് മനസ്സിലായില്ല, എൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറ്റി, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നമുക്കതിനകത്ത് യാതൊരു വിരോധവും ആരോടുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇനിയെങ്കിലും വരുമ്പോഴെങ്കിലും ആരും ഇങ്ങനെ മുഖം തിരിച്ച് നിൽക്കാതിരിക്കുക. പറ്റുന്ന നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്നേ, ആരും ലൈഫിൽ ആരും ബിസിയല്ല. It's about the priority. നമ്മൾ ഓരോ വ്യക്തികൾക്കും ഓരോ സാഹചര്യത്തിനും കൊടുക്കുന്ന ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയാണ് നമ്മുടെ ബിസിയാകും നമ്മുടെ ഫ്രീ ടൈമൊക്കെ തീരുമാനിക്കുന്നത്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റാത്ത ഒരു കാര്യമില്ല. അപ്പം അതുകൂടാതെ ഒരുപാട് ചേച്ചിമാർ, എനിക്ക് എക്സ്പെഷ്യലി പേരൊന്നും ഞാൻ ആരുടെ എടുത്ത് പറയുന്നില്ല, എന്നാൽ കൂടെയും ഞങ്ങളുടെ ഹോസ്റ്റലിനൊക്കെ അടുത്തുള്ള ചേച്ചിമാർ അവരെ പേഷ്യൻറ്റിനെ കടത്തി ഉറക്കിയതിന് ശേഷമൊക്കെ രാത്രി ഈ കുട്ടി ഉറങ്ങുന്നവരെ അടുത്ത് വന്നിരുന്നു. രാവിലെയൊക്കെ ഫ്രീ ടൈമിൽ വന്ന് അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുകയും ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. ആ കുട്ടി ഇവിടുന്ന് പോയ സമയത്ത് അവർ എന്നോട് ഉപരി അവരോടെല്ലാം അത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇതാണ് ലൈഫ്, ഇത്രയൊക്കെയുള്ള ലൈഫ്. ലൈഫ് വളരെ സിമ്പിളാണ്. പക്ഷേ ആ റിയാലിറ്റി ആൻഡ് ഫാക്റ്റ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank.